സ്നേഹ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വന്നിട്ടുള്ള മറ്റ് സഹോദരങ്ങളെ, നമുക്കറിയാവുന്ന പോലെ ഏറെ കാലങ്ങളായി ഇവിടെ നീണ്ടുപോകുന്ന ഒരു വലിയൊരു പ്രശ്നം, ഇവിടുത്തെ ജനത എന്ന് പറയുന്നത് നമ്മുടെ കത്തോലിക്ക സംഘടന അല്ലെങ്കിൽ കത്തോലിക്ക സഹോദരങ്ങൾ മാത്രമല്ല, എല്ലാ ജാതി മതസ്ഥരും ഈ പ്രശ്നത്തിൽ പങ്കാളികളാണ്. ഇതിനെതിരെ നിയമം കറക്റ്റ് നമ്മുടെ ഇവിടുത്തെ ജനതയ്ക്ക് ഒപ്പം നിന്നുകൊണ്ട് പാസ്സാക്കുവാനായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ഏറെ ശ്രദ്ധേയമാകുന്നത്. ഇപ്പോൾ ഇതിനെ എല്ലാം മുതലെടുക്കുന്നതിന് പല പാർട്ടികളും മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ സൂചിപ്പിക്കുകയാണ്. കനകമല തീർത്ഥാടന കേന്ദ്രം, ഇരിഞ്ഞാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ്, ഞങ്ങൾ ഇത് അവിടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് 10,000-ൽ പരം ഞങ്ങളുടെ ഇടവകയിലെ ജനങ്ങൾ അവിടെ ധർണ നടത്തുകയും സമ്മേളനം നടത്തുകയും നിങ്ങൾക്കെല്ലാവർക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. ഏറെ സ്നേഹത്തോടെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ ഈ നിരാഹാര സമരം നടത്തുന്നവരെ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനായിട്ട് എത്തിയത്. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
സ്നേഹമുള്ളവരെ, ഇരിങ്ങാലക്കുട രൂപതയിൽ നിന്നും വന്ന കത്തോലിക്ക കോൺഗ്രസിലെ എല്ലാ വ്യക്തികൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊള്ളുന്നു.